ഊരാക്കുടുക്കിലാണ് യഥാർത്ഥത്തിൽ BJP ചെന്ന് പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവരിപ്പോൾ കള്ളം സമ്മതിച്ചു കഴിഞ്ഞല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ അക്ഷയ, പൊതുസമൂഹം നന്നായി തിരിച്ചറിയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിൽക്കുന്നത് ഈ വോട്ട് മോഷണത്തെ സംബന്ധിച്ച്. ഒരു സമയത്ത് BJPയുടെ മുൻ പ്രസിഡന്റായിരുന്ന K Surendran സമ്മതിച്ചല്ലോ, ഞങ്ങൾ കുറച്ചുപേരെ ചേർത്ത് കാണും, അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിഷയമല്ല. എനിക്ക് അക്ഷയോട് ഒരു കാര്യം സാമാന്യ ബുദ്ധി അനുസരിച്ച് പറയാനുള്ളത്, 1 രൂപ മോഷ്ടിച്ചാലും 100 രൂപ മോഷ്ടിച്ചാലും രണ്ടും മോഷണം തന്നെ. അപ്പൊ മോഷണത്തിന്റെ വസ്തുവിന്റെ അളവല്ല പ്രധാനമായിട്ടുള്ളത്. ഇപ്പൊ ഗോപാലകൃഷ്ണൻ സമ്മതിച്ചല്ലോ, ഇപ്പൊ കാശ്മീരിൽ നിന്നും ബംഗാളിൽ നിന്നും അതുപോലെ ബീഹാറിൽ നിന്നും ഇവിടെ വന്നിരിക്കുന്ന തൊഴിലാളികളെ ഉൾപ്പെടെ ചേർത്ത് കള്ള വോട്ടുകൾ രജിസ്റ്റർ ചെയ്തു സമ്മതിച്ചല്ലോ. മാത്രമല്ല സുരേഷ് ഗോപി തന്നെ സമ്മതിച്ചല്ലോ. അദ്ദേഹം, ഞാൻ തിരുവനന്തപുരത്ത് 50 വർഷമായി താമസിക്കുന്ന ഒരാളാണ്. സുരേഷ് ഗോപിയുടെ ഇന്നത്തെ വോട്ട് ശാസ്തമംഗലത്തെ ബൂത്തിലുണ്ട്. അയാളിപ്പോൾ അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ സാധിക്കും. ഈ അയാളുടെ സഹോദരന്റെ കാര്യം ഞാൻ വിസ്തരിക്കുന്നില്ല. സുഭാഷ് ഗോപി എന്ന് പറയുന്ന കൊല്ലത്തോട്ടുള്ള ആളിന്റെ വോട്ട് ഇപ്പൊ തൃശ്ശൂരാണ്. അങ്ങനെ നൂറുകണക്കിന് ആളുകളുടെ വോട്ടുകൾ കള്ള വോട്ടുകൾ ചെയ്തു എന്ന് ഇപ്പോൾ ഗോപാലകൃഷ്ണൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുത്തെ സാധാരണ എഴുത്തും വായനയും അറിയാവുന്ന മലയാളികൾ മുഴുവൻ ഇതിനോടകം മനസ്സിലാക്കിയിരിക്കുകയാണ്. അതിൽ നിന്ന് എവർക്കിനിയും വെള്ളം പൂശിക്കൊണ്ട് രക്ഷപ്പെടാനായി സാധിക്കുകയില്ല എന്ന കാര്യം ആവർത്തിച്ച് തെളിയിക്കുകയാണ്. ഇവർ വീണിടത്ത് കിടന്ന് ഉരുളുകയാണ്. BJPയുടെ വോട്ട് മോഷണം, vote chori എന്ന് പറയുന്നതായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ആ വലിയ മുദ്രാവാക്യം ഇന്ത്യ മുഴുവൻ, രാജ്യം മുഴുവൻ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിന്റെ പ്രതികരണങ്ങളാണ് ബീഹാറിലെ അദ്ദേഹത്തിന്റെ യാത്രയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ BJPയുടെ മേൽവിലാസം ഇല്ലാതാകാൻ പോകുന്ന കള്ളത്തരമാണ് ഇവർ കാണിച്ചത്. കള്ള വോട്ടുകളിലൂടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയെ ഒഴിവാക്കണമെന്ന് പോലും പാർലമെന്റിൽ ശബ്ദം ഉയർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരിക്കലും ധാർമ്മികമായും നിയമപരമായും ഭരണഘടനാപരമായും അംഗീകരിക്കാവുന്നതല്ല. അതുകൊണ്ട് ഉളുപ്പില്ലാതെ ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുകൾ ഞങ്ങൾ കള്ളവോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാണക്കേട് എത്രയുണ്ട് എന്ന കാര്യം അവർ തന്നെ തിരിച്ചറിയണം. ഇനിയും BJPക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് കേരളത്തിൽ ഉണ്ടാകില്ല എന്ന കാര്യം തർക്കം വേണ്ട. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, അതായത് സ്വർണ്ണ കിരീടം കൊണ്ട് കൊടുത്ത് തൃശ്ശൂരെ ക്രിസ്ത്യാനികളെ വോട്ട് പ്രലോഭിപ്പിച്ച് വോട്ട് ചെയ്ത ക്രിസ്ത്യാനികളെല്ലാം ഇപ്പോൾ അവിടുത്തെ BJPയുടെ ബജരംഗ് ദളിന്റെയൊക്കെ പ്രകടനം കൊണ്ട് മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഒക്കെ തിരിച്ചടി കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ തരത്തിലുമുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സാഹചര്യത്തിൽ ഇവർ കള്ളവോട്ട് ചെയ്തു എന്ന് ഇവർ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന് അവർക്കൊരു മോചനവുമില്ല എന്നാണ് എനിക്ക് അക്ഷയ പറയാനായിട്ടുള്ളത്.
സർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മരിച്ച ആളുകളുടെ പേരിൽ വോട്ട് ചെയ്യുക, ഒരാൾ 2 വോട്ട് ചെയ്യുക എന്നതാണ് കള്ളവോട്ടെന്നാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഏത് വിലാസത്തിലും ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കാമെന്നും അതൊരു തെറ്റല്ല എന്നും അദ്ദേഹം പറയുന്നു. ഒരു പൊതു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു പൊതു മധ്യത്തിൽ നാലുപേർ കേൾക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് ആളുകൾക്ക് കൊടുക്കുന്നത് തന്നെ ഒരു നേതാവിന് ചേരുന്ന പണിയാണോ?
പക്ഷേ അതിനകത്ത് വളരെ വ്യക്തമല്ലേ, നമ്മളൊക്കെ വിഡ്ഢികളുടെ ലോകത്താണോ അക്ഷയ ജീവിക്കുന്നത്? 000 എന്ന് വീട്ടു നമ്പര്, അച്ഛന്റെ പേര് ABCDEF എന്ന് അച്ഛന്റെ പേര്. ഇതെന്തോന്നാണ് പക്ഷേ ഇത് വെള്ളരിക്ക പട്ടണമാണോ? നമുക്കൊക്കെ അക്ഷരാഭ്യാസവും കുറെയൊക്കെ സാമാന്യ ബുദ്ധിയുമുള്ള ആളുകളല്ലേ. അച്ഛന്റെ പേര് ABCD, വീട്ടു നമ്പർ 000, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വീട്ടു നമ്പരും അച്ഛന്റെ പേരും കൊടുത്ത് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ട് അവരുടെ വോട്ട് മാറ്റിട്ട് ജയിച്ചിരിക്കുന്ന നാണമില്ലേ അവർക്ക് ഇത് പറയാൻ? അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ചോദ്യം. അതുകൊണ്ട് എല്ലാ സമയത്തും എല്ലായ്പ്പോഴും ആളുകളെ വിഡ്ഢികളാക്കാനൊക്കത്തില്ല, ചില സമയത്തൊക്കെ ആക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ സാന്ദർഭികമായിട്ട്. പക്ഷേ ആ കേവല ഭൂരിപക്ഷമില്ലാത്ത മോഡിയല്ലേ ഇന്ത്യ ഭരിക്കുന്നത്? 543 മണ്ഡലങ്ങൾ അല്ല പാർലമെന്റ് സീറ്റില് 247 പേരേ ഉള്ളൂ BJP. മുഴുവൻ ചന്ദ്രബാബു നായിഡുവിന്റെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിന്റെയും ഊന്നുവടിയും കൊണ്ടല്ലേ അവർ ഭരിക്കുന്ന ഈ രാജ്യം. അപ്പൊ തന്നെ അവരുടെ പിന്നെ അടിവേരുകളൊക്കെ ഇളകി തുടങ്ങി എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? അവരുടെ കാലിന്റെ അടിയിലെ മണ്ണൊക്കെ ഒഴുകിപ്പോയി. അതുകൊണ്ട് ഇനി അവർക്ക് ധാർമ്മികത എന്ന് പറയുന്നത് രാഷ്ട്രീയ ജീവിതത്തിൽ മാത്രമല്ല, നമ്മളെയും അക്ഷയ ഉൾപ്പെടെ എന്റെയും അക്ഷയുടെയും ഒക്കെ ജീവിതത്തിൽ ധാർമ്മികതയുടെ ഒരു അംശമുണ്ട്. അത് ബലി കഴിച്ച് ബോധപൂർവം അത് ഇല്ലാതായി കഴിഞ്ഞാൽ സ്ഥായിയായി നിൽക്കാൻ പറ്റില്ല എന്ന് വളരെ വിനയത്തോടുകൂടെ പറയാനാണ് ഗോപാലകൃഷ്ണനോട് എനിക്ക് ഇപ്പോഴത്തെ സന്ദർഭത്തിൽ താല്പര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.